ഈ കട്ട്ലേറ്റിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ ഇനി നമ്മൾ ചക്കരക്കിഴങ്ങ് വാങ്ങുമ്പോൾ ഇനി കട്ട്ലേറ്റേ ഉണ്ടാക്കി കഴിക്കുകയുള്ളൂ. ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. Welcome back to MSR family. തയ്യാറാക്കാനായിട്ട് നമ്മൾ 1/2 കിലോ ചക്കരക്കിഴങ്ങെടുത്ത് അതിൻ്റെ തോലെല്ലാം നമുക്ക് മാറ്റാം. തോലെല്ലാം കളഞ്ഞതിന് ശേഷം പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് നമുക്ക് ചെറിയ പീസുകളാക്കാം. കിഴങ്ങ് നമുക്ക് ഫുള്ളായി മുറിച്ച് നമുക്കൊരു മറ്റൊരു പാത്രത്തിലാക്കി നമുക്ക് നല്ല കഴുകാം. അതിൽ ഒരു പശ പശ പോലെ അതിൽ നിന്ന് പാല് വരുന്നുണ്ട്. നല്ല കഴുകിയിട്ട് വേണം നമ്മൾ വേകാനിടാൻ. ഇതാ നല്ല കഴുകി നമ്മൾ അടുത്തൊരു പാത്രത്തിൽ വേകാനായിട്ട് ഇടാണ്. കുറച്ച് വെള്ളം, നമ്മൾ ആ കിഴങ്ങിൻ്റെ മേലെ വെള്ളം വരുന്നത് പോലെ വെള്ളം ഒഴിച്ച് വേകാനിടാം. കിഴങ്ങ് അവിടെ വേകട്ടെ. അടുത്ത് നമുക്ക് അതിന് മധുരത്തിനാവശ്യമായ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ച് മാറ്റി വെക്കാം. പഞ്ചസാര പൊടി മാറ്റിയതിന് ശേഷം അതേ മിക്സി ജാറിൽ തന്നെ നമുക്ക് റസ്ക് പൊടിച്ചെടുക്കാം. ഇന്ന് എൻ്റെ കയ്യിൽ റസ്ക്കാണുള്ളത്, അതുകൊണ്ട് ഞാൻ 5 റസ്ക്കാണ് പൊടിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബ്രെഡാണെങ്കിലും പൊടിച്ച് നമുക്ക് അതിന് ഉപയോഗിക്കാം. ആ സമയം ഇവിടെ നമ്മളുടെ ചക്കരക്കിഴങ്ങ് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കരക്കിഴങ്ങിനെ വെള്ളം കളഞ്ഞ് ഒരു അരിപ്പിയിലാണ് ഞാൻ ഇട്ട് വെച്ചത്. വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം വേറൊരു ഡീസിലാക്കി മാറ്റിയിട്ടുണ്ട്. കട്ടകളില്ലാതെ ഇങ്ങനെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഫുള്ളും നമുക്ക് വെന്ത ചക്കരക്കിഴങ്ങിനെ ഫുള്ളും പൊടിച്ച്, നല്ല പൊടിയായാൽ ഒരുപാട് കട്ടകളില്ലാതെ പൊടിക്കണതാണ് നല്ലത്. അങ്ങനെ എല്ലാം നമ്മൾ നല്ല കട്ടകളില്ലാതെ പൊടിച്ച് മാറ്റി. ഇനി ആവശ്യത്തിനുള്ള 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. നമ്മൾ പൊടിച്ച് വെച്ച 2 ടേബിൾ സ്പൂൺ പഞ്ചസാര അതിലിട്ട് കൊടുത്തു. ഒരു കൈപ്പിടി തേങ്ങ, ഏകദേശം ഒരു ചെറിയ മൂടി തേങ്ങയാണ്, ഒരു കൈപ്പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എൻ്റെ കയ്യിൽ ഇന്ന് മുന്തിരി, ഉണക്കമുന്തിരി ഉള്ളത് കൊണ്ട് ഞാനൊരു ടേസ്റ്റിന് ഇട്ട് കൊടുത്താണ്. നിങ്ങൾക്ക് മുന്തിരി ഇടാം, പിന്നെ ഈത്തപ്പഴം ഇടാം, അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇടാം. നമുക്ക് ടേസ്റ്റിന് എന്ത് വേണമെങ്കിൽ ഇടാം. ഞാനിന്ന് കുറച്ച് തേങ്ങയും കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി നമുക്ക് ഫുള്ളും കുഴച്ച് കൊടുക്കാം. എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അവരവർക്ക് ഇഷ്ടമുള്ള ആകൃതിയിലാക്കാം. ഞാനിന്ന് കട്ട്ലേറ്റിൻ്റെ ഒരു ഷേപ്പിൽ തന്നെ ആയിക്കോട്ടെ പറഞ്ഞിട്ട് കട്ട്ലേറ്റിൻ്റെ ഒരു ലെവലിലാണ് ആക്കിയെടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ നീളത്തിലാണെങ്കിലാക്കാം. ഞാനിന്ന് കട്ട്ലേറ്റ് തന്നെ ആയിക്കോട്ടെ വിചാരിച്ചു ആ ലെവലിൽ. അങ്ങനെ നമ്മളെല്ലാം കട്ട്ലേറ്റിൻ്റെ ലെവലിൽ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുടാൻ തുടങ്ങാം. നമുക്ക് കട്ട്ലേറ്റിന് ആവശ്യമായ 2 മുട്ട ഉടച്ചു കൊടുക്കാം. 2 മുട്ട ഒഴിച്ചതിന് ശേഷം നമുക്ക് ഫുള്ളും കലക്കിയെടുക്കാം. ആ ഫോർക്ക് കൊണ്ട് തന്നെ ഫുള്ളും നല്ല കലക്കിയെടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ച കട്ട്ലേറ്റ് എടുത്തിട്ട് നമുക്ക് ഫുള്ളും ഓരോന്നെടുത്ത് മുട്ട അടിച്ചതിൽ മുട്ടയിലും നമ്മൾ റസ്ക് പൊടി മാറ്റി വെച്ചതിലും എല്ലാം മുക്കി എല്ലാം നമുക്ക് റെഡിയാക്കിയതിന് ശേഷം ഓരോന്നായിട്ട് എണ്ണയിലിട്ട് കൊടുക്കാം. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എണ്ണ ഒരു ആവറേജ് ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിടണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിൽ ഒരുപാട് വേകേണ്ട ആവശ്യമില്ലല്ലോ, റസ്ക് പൊടിയല്ലേ, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരുപാട് എണ്ണ, അത്യാവശ്യം എണ്ണ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് നമുക്ക് കട്ട്ലേറ്റ് ഓരോന്നായിട്ടും നമുക്ക് റെഡിയാക്കിയെടുക്കാം. ദാ ഇതേ ബ്രൗൺ കളറാകുമ്പോൾ കറക്റ്റ് അളവാണ്. ഇതേ ലെവലിൽ നമുക്ക് എല്ലാ കട്ട്ലേറ്റും ചുട്ടെടുക്കാം. നമ്മളങ്ങനെ എല്ലാ കട്ട്ലേറ്റും ചുട്ടെടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് വെറുതെ നമ്മൾ ചക്കരക്കിഴങ്ങ് വാങ്ങുമ്പോൾ വേവിച്ച് കൊടുക്കാതെ ഇങ്ങനെ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ ഇഷ്ടപ്പെട്ട് കഴിക്കും. ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും ഇങ്ങനെയുള്ള കിഴങ്ങുകളൊന്നും ആവശ്യമില്ലല്ലോ. പക്ഷേ നമ്മളിതൊരു വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികൾ ഇഷ്ടപ്പെട്ട് കഴിക്കും. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ.